എൻ്റെ ഈ അമരഗീതം എന്ന് പറയുന്ന നാടകം ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ അത് വളരെ കുറച്ച് സ്റ്റേജ് കളിച്ചുള്ളൂ. അപ്പോൾ അത് പിന്നെ പേര് മാറ്റിയിട്ട് വേറൊരു ഇതിൽ മാള ഒരുപാട് കളിച്ചു. നമ്മുടെ നിയാസ് ബക്കറൊക്കെ അഭിനയിച്ച അതിലാണോ നിയാസ് ബക്കറൊക്കെ?
ഞാൻ അഷ്ടബന്ധം.
അഷ്ടമത്തെ എൻ്റെ നാടകം ലീല കളിച്ചിട്ടുള്ളത് അതല്ല, ഇതാ നാടകമാണ് കളിച്ചത്.
ആ ശരി. ആ ഞാൻ കളിച്ചത്. ആ നിയാസ് ഉണ്ടായിരുന്നു തോന്നുന്നു.
ആ അതെൻ്റെ നാടകമായിരുന്നു, എൻ്റെ നാടകമായിരുന്നു. ആ രണ്ട് നാടകം ചെയ്തിട്ടുണ്ട്.
ആ അത് തന്നെ.
പിന്നെ അമ്പാരി എന്ന് പറഞ്ഞൊരു നാടകം, അത് ഞങ്ങൾ ശ്രീമൂലാരന്ന് തുടങ്ങിയൊരു സമിതിയായിരുന്നു.
ഇതാണ്
അതിൽ VK Rameshan തുടങ്ങിയ നല്ല കുറേ നടന്മാർ, പിന്നെ ഒരു റയൺസ് രഘു, അങ്ങനെ കുറേ നല്ല നടന്മാരുണ്ടായിരുന്നു.
നിങ്ങളുടെ ഒരു നേരം പോക്ക് നാടകമൊക്കെ കഴിഞ്ഞിട്ട് ഒരു 3-4-5 ദിവസം നാടകമില്ല.
ആ
അപ്പൊ നിങ്ങൾ എന്താ ചെയ്തോണ്ടിരുന്നത്?
എന്നെ സംബന്ധിച്ച് ഞാൻ വല്ലതും വായിച്ചുകൊണ്ടിരിക്കും, എഴുതിക്കൊണ്ടിരിക്കും. നടന്മാരെ സംബന്ധിച്ച് പല മാള ആദ്യമായിട്ടൊരു ഒരു റോൾ അഭിനയിക്കുന്ന എൻ്റെ ഒരു സിനിമയാണല്ലോ.
അല്ല, മാളച്ചേട്ടനുമായിട്ടുള്ള ബന്ധം ഞാൻ
ഞാൻ എൻ്റെ ഗ്രീഷ്മം എന്ന് പറഞ്ഞ നാടകം സിനിമയാക്കി, PG Vishwambharan, മധുരിക്കുന്ന രാത്രി എന്ന് പറഞ്ഞ്.
ആ ആ
അപ്പോൾ അതിൻ്റെ തിരക്കഥ സംഭാഷണം എഴുതിയത് ചേട്ടനാണ്, എൻ്റെ ശ്രീമൂലനഗരം വിജയനാണ്.
ആ
അപ്പോൾ അതിലൊരു ഹാസ്യ കഥാപാത്രം എന്ന് പറഞ്ഞുകൂടെ സീരിയസ് ക്യാരക്ടർ തന്നെയാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ പല ഡയലോഗ്സിലും കോമഡി ഉള്ളതുകൊണ്ട് ഹാസ്യ കഥാപാത്രം എന്ന് വേണമെങ്കിൽ പറയാം. പോലീസുകാരൻ കുട്ടമ്പിള്ള എന്ന് പറഞ്ഞ കഥാപാത്രം, 7 പെമ്മക്കളുടെ അച്ഛനാണ്, പോലീസുകാരനാണ്. അപ്പോൾ അങ്ങനെ ആ കഥാപാത്രത്തെ അവതരിപ്പിക്കാനായിട്ടൊരാളെ വേണം, പുതിയൊരാൾ വല്ലവരും ഉണ്ടോ എന്ന് വെറുതെ PG Vishwambharan ചേട്ടനോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം വേറൊരാളെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ചോദിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന് ഒഴിവുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ, ഞാൻ അണ്ണനെ വിളിക്കുന്നത്.
ഒരു പരസ്യം ഞാൻ കേറ്റിക്കോട്ടെ.
ആ
നമ്മുടെ ഈ പരിപാടി കാണുന്ന ചിലർക്കെങ്കിലും അറിയില്ലെങ്കിലും ഈ കോൺസ്റ്റബിൾ കുട്ടമ്പിള്ള ആരംഭിച്ച സ്ഥലത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്. പിന്നെ ഒരു കുട്ടമ്പിള്ള യുഗമായിരുന്നു. ഈ ഒരുപാട് കോൺസ്റ്റബിൾ ഉണ്ടോ, പോലീസ് സ്റ്റേഷൻ ഉണ്ടോ, പോലീസ് സ്റ്റേഷനിൽ കുട്ടമ്പിള്ളയുണ്ട്.
അതെ പോയുണ്ട്.
അത് ആള് ആര് ആർട്ടിസ്റ്റ് മാറിയാലും കുട്ടമ്പിള്ള ഇല്ലാത്ത പോലീസ് സ്റ്റേഷൻ ഇല്ലാത്തൊരു
അല്ല അല്ല, അന്നത്തെ നാടകത്തിന്റെ ട്രെൻഡുമാണത്. അന്നത്തെ നാടകത്തിലും പോലീസാണെങ്കിൽ കുട്ടമ്പിള്ളയാണ്.
ആ ആ
നാടകത്തിലെ കുട്ടമ്പിള്ളയോ?
ആ അതങ്ങനെയാണ്.
ആ കുട്ടമ്പിള്ള അല്ലാത്ത ഇല്ലാത്ത പരിപാടിയില്ല. അപ്പൊ അതിന് തുടക്കം വെച്ചതാണ് ഈ പറയുന്ന മുഹൂർത്തം കേട്ടോ.
ഇത് അതെ സത്യം അത് പറഞ്ഞ. ഇത് 74-ലാണ് ഈ നാടകം ഞാൻ എഴുതിയത്.
ആ ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരുപാട് കുട്ടമ്പിള്ളമാർ പിന്നെ വന്നിട്ടുണ്ട്.
പിന്നെയും വന്നു.
ആ അപ്പൊ ഇങ്ങനെ ഈ സിനിമയാക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ ചേട്ടനാ, അപ്പം ഞാനന്ന് സിനിമാ രംഗത്ത് AB രാജൻ്റെ സഹസംവിധാനമായിട്ട് ചെന്നിട്ടേ ഉള്ളൂ.
ആ
അതിനുശേഷമാണ് PG വിശ്വംഭരൻ്റെ കൂടെ വരുന്നത്. ഇതെടുത്ത് ഗണേഷ് കലാമന്ദിർ, MS വിശ്വനാഥൻ്റെ ഗണേഷ് കലാമന്ദിർ എന്ന് പറഞ്ഞ ആ സിനിമാ സ്റ്റുഡിയോ, അദ്ദേഹത്തിൻ്റെ മകനാണ് ഈ പടമെടുത്തത്. അപ്പോൾ ഒരാളെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മാളയുടെ പേരൊന്ന് പറഞ്ഞുകൂടെ എന്ന് ഞാൻ ജ്യേഷ്ഠനോട് ചോദിച്ചു. പറഞ്ഞു പറയാം, നീ എൻ്റെ നല്ല ഇതാണെന്ന് പറഞ്ഞ് മാളയുടെ പേര് പറയാണ്. അപ്പോൾ വിശ്വംഭരൻ അത്ര അങ്ങോട്ട് തൃപ്തിയായില്ല. ഇങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യും, ചേട്ടനും കൂടി ഇങ്ങനെ ഒരാളെ റെക്കമെൻഡ് ചെയ്യണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നല്ല നടനായതുകൊണ്ടാണ്, ഞങ്ങൾക്ക് രണ്ടുപേർക്ക് അറിയാവുന്നതുകൊണ്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടൻ്റെ ടെലഗ്രാം അടിക്കാണ്, സ്റ്റാർട്ട് ഇമ്മീഡിയറ്റ്ലി എന്ന് പറഞ്ഞ് മാള അറിയുന്നൊരു ടെലഗ്രാം. അവനൊരു ടെലഗ്രാം തിരിച്ചങ്ങട് സെൻഡ് എ പ്ലെയിൻ ഇമ്മീഡിയറ്റ്ലി എന്ന് പറഞ്ഞു.
ടെലിഗ്രാം അടിച്ചോ?
ആ തമാശ എന്നിട്ട് വന്നു, ഉടനെ
ആ.
ആ
വന്നു. അവിടെ വന്ന് ഈ ഇവൻ്റെ പെർഫോമൻസ് ആദ്യത്തെ കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും വലിയ ഇഷ്ടമായി. അപ്പോൾ സിനിമാ നടൻ ജയനൊക്കെ ഉണ്ടായിരുന്നു, അത് എന്തോ കാര്യത്തിന് ഷൂട്ട് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ഈ പടം അത് കഴിഞ്ഞ് തിയേറ്ററിലൊക്കെ വരുമ്പോഴേ ചിരിയും അതുപോലെ തന്നെ കണ്ണീരും ഒപ്പം കണ്ണീരും കിനാവും എന്ന് പറഞ്ഞ പോലെയാണ്. അത്ര ഗംഭീരമായിട്ട് ആ റോളവൻ ചെയ്തു. അപ്പോൾ പിന്നീട് സിനിമ അന്ന് അവന് കൊടുത്ത പ്രതിഫലം 2500 രൂപയാണ് അവിടെ നിന്ന് കൊടുത്തത്. ഇത് കഴിഞ്ഞപ്പോൾ കുറേ സിനിമകൾ വന്നു കഴിഞ്ഞപ്പോൾ ബൽത്തസാർ എന്ന് പറഞ്ഞൊരു പ്രൊഡ്യൂസർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പടം എനിക്ക് തോന്നുന്നു ഹേമന്ത് രാത്രിയാണെന്നോ, അതിൽ ഇദ്ദേഹത്തെ വിളിച്ചു. അത് ജയൻ്റെ റെക്കമെൻഡേഷനിലാണ്. ജയൻ പറഞ്ഞിങ്ങനെയാണ്, ഞാനും കൂടെ ഉള്ളപ്പോഴാണ് പറഞ്ഞു, സാറേ ഒരു പുതിയൊരു ആക്ടർ വന്നിട്ടുണ്ട്, ഗംഭീര നടനാണ്, ആൾ നമ്മളെ പിടിച്ചാൽ കിട്ടുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നണില്ല, നന്നായിട്ട് പോകുന്ന ഒരാളാണ്, ആളെ വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ എന്നോട് ചെന്നു. അപ്പോൾ എന്നോട് റെമ്യൂണറേഷൻ വല്ല ചോദിച്ചു, എന്ത് പറയാനുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കൺഫ്യൂഷനായി. ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഒരു 10,000 രൂപ പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ 10,000 രൂപ എന്ന് എന്നെ ഇതിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നീ നടത്തണേ, നീ ഒരു റേറ്റ് കൃത്യമായിട്ട് പറയാന്നോ. ഞാൻ പറഞ്ഞു, അദ്ദേഹം തന്നെ നിശ്ചയിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ചെന്ന വഴി ഞങ്ങളിങ്ങനെ അടുത്തടുത്തിരിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു, mala aravindan ഇതിലൊരു 4000 രൂപ തരും എന്ന് പറഞ്ഞു ബൽത്തസാർ. ഇവൻ എന്നെ ഇങ്ങനെ നുള്ളി, ഇങ്ങനെ നുള്ളി എന്നെ ഇങ്ങനെ വലിയ സന്തോഷമായി നല്ല മട്ടില്ല. പിന്നെ അവിടെ നിന്നൊരു യാത്രയാണ്.
ഇതാണ് ആദ്യത്തെ പോപ്പുലർ ആയിട്ട് സിനിമ എന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ. അതിനു മുമ്പ് ചെറിയ ഈ ഞാൻ പറഞ്ഞ തളിരുകൾ പറഞ്ഞല്ലോ, പിന്നെ ചന്ദ്രകുമാറിൻ്റെ ഒക്കെ ചെറിയ ചെറിയ എന്തെങ്കിലും ഒന്ന് മുഖം കാണിച്ചു പോകുന്ന ഒരു പറഞ്ഞറിയിക്കാൻ പറ്റും.
അല്ലേ? ആ, ഒരു സിനിമയുടെ ലൊക്കേഷനിൽ പെർഫോം ചെയ്യുന്നത് അനശ്വര നടൻ ജയൻ കാണുന്നു, ജയൻ അടുത്ത പടത്തിലേക്ക് റെക്കമെൻഡ് ചെയ്യുന്നു.
ആ
എന്തെല്ലാം വഴികളിലൂടെയാണ് ഒരു പ്രതിഭ വന്നിരിക്കുന്നത് എന്നുള്ളതാണ്.
ആ.